അല്ല, അതിന് ഇനി അത് ഇപ്പോൾ വിവാദമല്ല അത്. കാരണം വെച്ചാൽ പിന്നെ കോൺഗ്രസ് പറഞ്ഞു കഴിഞ്ഞല്ലോ, കോൺഗ്രസ് അതിനെ ഡിസോൺ ചെയ്തോടുകൂടി അത് പോയി. അടൂർ പ്രകാശ് അത് അനുസരിക്കുകയും ചെയ്തു. അതോടുകൂടി ഇനി അത് നിലനിൽക്കാത്ത വിവാദമാണ്.
മുസ്ലിം ലീഗിന്റെ ഒരു വിലയിരുത്തൽ എന്താണ് ആ വിധിയെക്കുറിച്ചുള്ള?
അല്ല, അത് ഇപ്പോൾ എല്ലാവരും പറഞ്ഞതുപോലെ തന്നെയാണ്. ഇതൊരു വിഷമം അനുഭവിച്ചവർക്ക് നീതി കിട്ടണം, ആ നിലപാട് തന്നെയാണ് പൊതുവിൽ എല്ലാവർക്കും ഉള്ളത്. വിഷമം അനുഭവിച്ചത് ഇവിടെ വിക്ടിമാണല്ലോ, വിക്ടിമിന് നീതി കിട്ടണം.
മറ്റൊന്ന്,
ആ നിലപാട് പൊതുവെ എല്ലാവരും അംഗീകരിക്കുന്ന നിലപാട് അത് തന്നെയാണല്ലോ.
ശശി തരൂരുമായി ബന്ധപ്പെട്ട് പുതിയൊരു വിവാദം വരുന്നുണ്ട്.
പക്ഷേ ആ പൊതു നിലപാടിന്
വീർ സവർക്കർ അവാർഡ് ശശി തരൂരിന് ആണിപ്പോ അദ്ദേഹം
ഇല്ല, അത് അദ്ദേഹം ഇപ്പോൾ പിന്നെ പരിപാടിക്ക് പോകുന്നില്ല എന്ന് പറഞ്ഞില്ല. അതിന് ഡീറ്റെയിൽസ് അറിഞ്ഞൂടാ. വാർത്തയിൽ കണ്ടു, പോകുന്നില്ല എന്നും കണ്ടു. പിന്നെ അതിനെപ്പറ്റി നമ്മൾ സംസാരിക്കണ്ടല്ലോ.
അല്ല, നേരത്തെ ഇവിടെയൊക്കെ വന്ന ശശി തരൂർ മലബാർ യാത്ര നടത്തിയ സമയത്ത് ഇവിടെ തന്നെ വരികയും
അല്ല, അതെ, പിന്നെ നമ്മളില്ലാത്ത വിവാദം നമ്മൾ ആക്കണ്ട. അപ്പൊ എന്താണെന്ന് അറിയില്ലല്ലോ ഇപ്പൊ.
ഈ ഇലക്ഷന്റെ ദിവസം തന്നെ ഈ അടൂർ പ്രകാശിന്റെ പ്രസ്താവന ഈ ഇലക്ഷന്റെ പോളിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് വരുന്നത്. മാധ്യമങ്ങളിലൊക്കെ വലിയ ചർച്ചയാവുകയും ചെയ്തു. ഒരു പൊതു സ്വഭാവം യു ഡി എഫിന് ആവശ്യത്തിലുള്ള നിലപാടുണ്ടായിട്ട് പോലും യു ഡി എഫിന്റെ ചെയർമാന്റെ ഭാഗത്തു നിന്ന് തന്നെ അത്രയും അശ്രദ്ധ അല്ലെങ്കിൽ ജാഗ്രത കുറവ് സംഭവിക്കാൻ പാടില്ലായിരുന്നു.
മനുഷ്യനല്ലേ, ചിലപ്പോ ഓരോ നമ്മളൊക്കെ മനുഷ്യന്മാരല്ലേ, ചിലപ്പോ ഓരോ സാഹചര്യത്തിലും ചിലതൊക്കെ പറയും. അത് പക്ഷെ അത് സീരിയസ് ആയിട്ടല്ലാന്നും അത് പാർട്ടിയുടെ നിലപാട് അതല്ലാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞല്ലോ. അതുകൊണ്ട് നമുക്കത് വിട്ടുകളയാം.
കെ ടി ജലീല് കഴിഞ്ഞ ദിവസം ഒരു പ്രസംഗം നടത്തിയത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അതായത് എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് സത്യം.
ഇല്ല, ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.